ഈ സന്തോഷ പ്രകടനം കണ്ടാലേ നിങ്ങൾക്ക് എന്തുട്ടാ തോന്നണ്? ഒന്ന് ബീച്ചിൽ പോയിട്ട് വരാനാണ് കേട്ടോ ഈ ഷോ മുഴുവൻ കാണിച്ചു കൂട്ടണത്. പിള്ളേരുടെ ഒരു സന്തോഷം കണ്ടിട്ടുണ്ടെങ്കിൽ എവിടേക്കോ ടൂർ പോകാൻ തോന്നൂട്ടാ. ഞങ്ങൾക്കിങ്ങനെ കുട്ടി കുട്ടി യാത്രകൾ ഭയങ്കര സന്തോഷം തരാറുണ്ട് കേട്ടാ. ഈ അമ്പലം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം കൈകൊട്ടിക്കളിയുടെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതാണ്, ആളൊഴിഞ്ഞു, എല്ലാവരും ഇട്ടിട്ട് പോയില്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കോടന്നൂർ പാടം കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഞങ്ങളുടെ നാട് കാണാനെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതിൻ്റെ കാരണം ഇത് തന്നെയാട്ടാ. എത്ര ഭംഗിയാണെന്നറിയോ? നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമ്മളൊന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇവിടെ രാവിലെയോ വൈകുന്നേരമോ ഒന്ന് വന്നിരുന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഒരു സുഖാട്ടാ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാട്ടോ. ഞങ്ങളുടെ നാടിൻ്റെ ഒരു മനോഹാരിത കണ്ടില്ലേ? സത്യം പറഞ്ഞാലേ ഈ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഭംഗി നന്നായിട്ട് അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷെ കുഴപ്പമില്ല, ഞാൻ എപ്പോഴെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നൊരു സ്ഥലമായതുകൊണ്ട്. പക്ഷെ എന്നാലും എനിക്കിതുവരെ മതി വന്നിട്ടില്ല കേട്ടോ. എപ്പോഴും എനിക്കിഷ്ടമാണ് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാനായിട്ട്. ഞാനാണെങ്കിലേ കന്യാകുമാരിയിലും പോയിട്ടുണ്ട്. കന്യാകുമാരിയിൽ ഉദയവും അസ്തമയവും ഭയങ്കര ഫേമസ് ആണല്ലേ. ഞാനിത് പറയണത് ഭയങ്കര മണ്ടത്തരായിട്ട് ബാക്കിയുള്ളവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഒരു ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ അതിനേക്കാൾ മനോഹരമായിട്ട് ചില സമയങ്ങളിൽ ഇവിടുത്തെ ഉദയത്തിനും അസ്തമയത്തിനും എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ ആ നേരത്തെ ഒരു കാഴ്ച എന്ന് പറയണത്. പക്ഷെ അതൊരു കൂട്ടമായിട്ട് പോകുമ്പോൾ അത്രയും ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒറ്റയ്ക്ക് പോവാറുണ്ട്, വൈകുന്നേരം ചെന്നിരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്നൊരു മനസ്സുഖവും ഒരു സമാധാനവും അത് നമ്മളൊരു അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോയി പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന ആ ഒരു സുഖം പോലൊക്കെ തന്നെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. റോഡങ്ങനെ നീണ്ട് നിവർന്ന് വിശാലമായിട്ട് അങ്ങോട്ട് കിടക്കാട്ടാ. എന്താ ഒരു കൊൾപ്പാടം, എന്തൊരു ഭംഗിയാ. കുറേ ചേട്ടന്മാരൊന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കനാല് കണ്ട എന്തൊരു ബ്യൂട്ടിഫുള്ളല്ലേ. ഇതിപ്പോൾ വേറെ വല്ല നാട്ടിലാണെങ്കിൽ, സ്വിറ്റ്സർലാൻഡിലോ അമേരിക്കയിലൊക്കെ ആയിരുന്നെങ്കിൽ അവരിതിൻ്റെ ഉള്ളിൽ ബോട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര അടിപൊളിയാക്കിയേനെ കേട്ടോ. സ്മിത്തായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക, പിള്ളേരെ കൂടെ എൻജോയ് ചെയ്തിട്ട്. പുള്ളി ഭയങ്കര സേഫായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാളാട്ടാ. ആകെ തിക്കും തിരക്കും ബഹളങ്ങളൊന്നും ഇല്ലാണ്ട് വളരെ സ്ലോവിൽ വണ്ടി ഓടിച്ച് പോകുന്ന ഒരാളാണ് കേട്ടോ. ഇതേ സോളാർ പാനൽ കണ്ടവരുണ്ടോ? ഇതേ കണ്ടോളൂ. ഇതാരുടെ വീടാണെന്ന് മനസ്സിലായ? അതെ, മഞ്ജു വാര്യരുടെ വീടാണ്. പുള്ളു വഴിയാണ് ഞങ്ങൾ പോണത് കേട്ടോ. ഈ വീട് അധികം കാണിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും അവരുടെ വ്ളോഗിൽ ഇഷ്ടംപോലെ കാണിച്ചിട്ടുള്ള ഒരു വീടാണത്. എത്തിപ്പോയി മക്കളെ, എത്തിപ്പോയി. ഇതാ ഒരാൾ ഓടുന്ന കണ്ട. കുട്ടനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടം ബീച്ച് കാണാൻ പോകാനായിട്ട്. അവനധികം കാര്യങ്ങൾക്കൊന്നും അങ്ങനെ വാശി പിടിക്കില്ല കേട്ടോ. പക്ഷെ വാശി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരഞ്ഞ് ബഹളാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടടിയൊക്കെ കൊടുത്ത് സെറ്റാക്കാം. ഇതത് പറ്റില്ലെന്നേ, ഭയങ്കര സങ്കടമൊക്കെ അങ്ങോട്ട് വന്നിട്ടേ ഇങ്ങനെ വിതുമ്പി കരയും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം. സ്മിത്തേട്ടൻ ആകെ കൂടെ വീണത് ചുങ്കുവിൻ്റെ കരച്ചിൽ മാത്രമാണ് കേട്ടോ. അങ്ങനെ ദേ മൂപ്പര് കടൽ കാണാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് പോവാട്ടാ. ഒരാളും വരണമെന്നില്ല, ഒന്നിനുമില്ല. ആളിത് എൻജോയ് ചെയ്യാൻ തുടങ്ങി, സന്തോഷമായി. ഇനിയിപ്പോൾ ആരെങ്കിലും വന്നാലും വന്നില്ലെങ്കിലും ഒന്നും ആൾക്കൊരു വിഷയമില്ല.
എൻ്റെ രണ്ട് കുട്ടികളെ സ്വന്തം ശരീരകാര്യത്തിൽ നല്ല ശ്രദ്ധയുള്ളവരാണ്. അതുകൊണ്ട് അവർ തന്നെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും. അതുകൊണ്ട് അങ്ങനെ ഓടിപ്പോയി അങ്ങനെ കടലിലേക്ക് ഓടിപ്പോവുക, നമ്മൾ പിടിച്ചു നിർത്തണം, വലിച്ചു നിർത്തണം, അങ്ങനത്തെ കലാപരിപാടികളുടെ ആവശ്യമൊന്നും എനിക്കില്ല കേട്ടോ. അവർ ആ അറ്റത്തന്നെ നിൽക്കുള്ളൂ. എന്തെങ്കിലും ഒരു ഇത്തിരി വെള്ളം കൂടുതൽ വന്നാൽ തന്നെ രണ്ടും തിരിഞ്ഞോടിക്കോളൂ കേട്ടോ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാലേ പേടി നല്ല കൂടുതലുള്ള കൂട്ടത്തിലാണെന്ന് അർത്ഥം. അത് കാരണം തന്നെ എനിക്ക് സാധാരണ കുട്ടികളുടെ പിന്നാലെ അമ്മമാർ ഓടുന്ന പോലെ ഓടേണ്ടി വന്നിട്ടില്ല കേട്ടോ. അവർ കുഞ്ഞായിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അവരെ കെയർ ചെയ്ത് അല്ലെങ്കിൽ മക്കളെ വായോ എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് വലിച്ച് എവിടെന്നെങ്കിലും ഒന്ന് കൊണ്ടുവരേണ്ട ഒരവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. കാരണം അവർക്ക് നല്ല പേടിയാണ്. അവർ തന്നെ വീഴുവോ, കാലൊടിയോ, കൈയൊടിയോ, മുറിയോ, ഇതൊക്കെ അവർക്ക് തന്നെ നല്ല ശ്രദ്ധയായിരുന്നു. അത് കാരണം എനിക്കധികം അങ്ങനെ ശ്രദ്ധിക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പം അതൊരു ഉപകാരമാണ് എനിക്കെന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിൽ അവരുടെ പേടി അവരെ മറ്റു കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുമെന്നും കൂടി നമ്മൾ ആലോചിക്കണം അല്ലേ. അപ്പം ഇപ്പം അതൊരു ബെനിഫിറ്റ് ആണെങ്കിൽ നാളെ അതൊരു ശത്രുവായി മാറുമെന്നും നമുക്കറിയില്ല കേട്ടോ. എന്തൊക്കെയായാലും ഈ ഒരു സമയം കഴിഞ്ഞു പോട്ടെ അല്ലേ. പ്രസൻറ്റ് ഓഫ് ലൈഫ് അതല്ലേ ഇമ്പോർട്ടൻ്റ് അല്ലേ. നമ്മളിപ്പോൾ എവിടെ ഇരിക്കുന്നോ എങ്ങനെ ഇരിക്കുന്നോ ആ ഒരു ലൈഫിനെ എൻജോയ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോഴല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. നാളെ വരാൻ പോണ കാര്യങ്ങളെക്കുറിച്ച് പ്രവചിക്കാനൊക്കെ നമ്മളാരാ അല്ലേ. എന്തായാലും കുട്ടികളെ ട്രെയിൻ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ പേടി കുറച്ച് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക അല്ലേ. പേടി എന്ന് പറയണത് മനുഷ്യന് ഏതെങ്കിലും ഒരു വശത്തുണ്ടാവും. എല്ലാ കാര്യങ്ങളിലും നമുക്ക് പേടിയില്ലാണ്ടിരിക്കില്ല. പക്ഷേ ചില ചില ആൾക്കാർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിലായിരിക്കും പേടി, ചില ആൾക്കാർക്ക് വലിയ കാര്യങ്ങളിലായിരിക്കും പേടി അല്ലേ. ഞാനിന്നാളെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു കേട്ടോ. ഞാനത് കുറച്ച് സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആൾ പറയണത്. കാരണം പേടി എന്ന് പറയണത് നമ്മളെ പല കാര്യങ്ങളിൽ നിന്നും തടയും. നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസം നമ്മളെന്തായാലും മരിക്കും, പിന്നെ നമ്മളെന്തിനാണ് പേടിക്കണത്? അങ്ങനെ കുറച്ച് കുറച്ച് കാര്യമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ ശരി തന്നെയാന്ന് തോന്നി. നമ്മൾ അനാവശ്യമായിട്ട് കുറേ കാര്യങ്ങൾ പേടിച്ചു കൊണ്ട് നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നമ്മുടെ ചുറ്റിലുള്ളവരെയാണ് കേട്ടോ പേടിക്കണത്. നമ്മളെപ്പോഴും പറയും അവരൊന്നും പറയുന്ന കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല, അവരെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന നമ്മൾ തന്നെയാണ് വേറെ ആൾക്കാരെ കുറ്റം പറയും, അവരെ നല്ല രീതിയിൽ എല്ലാവരും മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യും ഒക്കെ ചെയ്യുന്നതും നമ്മൾ തന്നെയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് എവിടെ എത്തിയെന്നറിയോ? കടൽ കാണാൻ വന്ന നമ്മൾ പേടിയുടെ പിന്നാലെ പോയി. വേണ്ട, നമുക്ക് തിരിച്ചു വരാം. നമുക്ക് നല്ല രീതിക്ക് കടൽ കാണാം, ആസ്വദിക്കാം. ഒരാളുടെ വായിലും കണ്ണിലും മൂക്കിലൊക്കെ മണ്ണ് പോയിട്ട് വന്നേക്കാട്ടാ. ഞാൻ എന്താ വെള്ളം കുപ്പിയൊക്കെ എടുത്തിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തിട്ട് വിടാന്ന് വെച്ചിട്ടാ. ആള് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ടീഷർട്ടൊക്കെ ഊരി ആളുടേതായ റേഞ്ചിലേക്ക് പോയിട്ടാ. പ്രകൃതി നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാ ഒരുക്കി വെച്ചേക്കണേ അല്ലേ. എന്തൊരു മനോഹരല്ലേ കാണാനായിട്ട്. വർണ്ണിച്ചാലും മതിയാവില്ല, വർണ്ണിക്കാൻ നമുക്ക് പറ്റില്ല, വർണ്ണിക്കാൻ വാക്കുകളില്ല, അങ്ങനെയൊക്കെ വേണം പറയാനായിട്ട്. ഇതാ ഏകദേശം സൂര്യാസ്തമയത്തിനോട് അടുത്ത് തുടങ്ങിയിട്ടാ. അപ്പോൾ അസ്തമയം കൂടി കണ്ടതിന് ശേഷം പോവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര കളിയായി, കളിച്ച് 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 കളിയുടെ വേറെ ലെവലായി. ഒരാൾ ടീഷർട്ട് ഊരി കളഞ്ഞു. വേറെ ഡ്രസ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് എന്നോട് വന്ന് ചോദിക്കുന്നുണ്ട്, വേറെ ഡ്രസ്സ് ഉണ്ടോ, വേറെ ഡ്രസ്സ് ഉണ്ടോ? അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ എടുത്തിട്ടില്ല.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ മണ്ണുകൊണ്ടുള്ള കലാപരിപാടികൾ തുടങ്ങിയിട്ടാ. ചെറിയ രീതിയിലൊരു മൺവീടൊക്കെ ഉണ്ടാക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാട്ടാ. അപ്പം ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ചോദിക്കും സ്മിത്തേട്ടൻ എന്ത് ചെയ്യുന്നത്. സ്മിത്തേട്ടൻ അങ്ങനെയാണ്, ചില സമയങ്ങളിൽ CBSE സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ സ്വഭാവം കാണിക്കും, വളരെ ഡീസൻ്റാവും. ഞങ്ങളാണെങ്കിൽ ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന ആൾക്കാരാവുകയും ചെയ്യും. അത് കാരണം ചില സമയത്ത് സ്മിത്തേട്ടന് ദേഷ്യം വരും കേട്ടോ, ഞങ്ങളുടെ ഈ തിക്കും തിരക്കും ആക്രാന്തവും വെപ്രാളൊക്കെ കാണുമ്പോൾ. പക്ഷെ അവിടെ ഇരുന്ന് കളിക്കാൻ ഭയങ്കര രസമായിരുന്നു. അതിൻ്റെ ഇടയിൽ ചുങ്ക് പോയിട്ടതേ കരിക്കിൻ്റെ തൊണ്ടിലേ വെള്ളം കോരിക്കൊണ്ടുവന്നുട്ടാ. പിന്നെ ഞങ്ങൾ വെള്ളവും മണ്ണും ഒക്കെ കൂടി വെച്ചിട്ടൊരു കലാപരിപാടിയും മണ്ണ് കുഴയ്ക്കലും കളിക്കലും അങ്ങനെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം ഞാനുണ്ടാക്കിയ വീടിൻ്റെ ഉള്ളിൽ കൂടെ അവൻ വേറൊരു ഹോള് കൂടി ഉണ്ടാക്കിയിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് താഴെ മുഴുവനും കുഴച്ച് ഓട്ടയാക്കി അലമ്പാക്കി വെച്ചുട്ടാ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വീടൊക്കെ കേടായി പോയിട്ടാ. ഇടയ്ക്കൊക്കെ നമ്മളെ ഇങ്ങനൊരു ട്രിപ്പ് പോകണത് നല്ലതാട്ടാ. വലിയ ഗംഭീരമായിട്ടൊന്നല്ലെങ്കിലും 5-6 ദിവസം ഒരു മാസത്തെ ഒന്നും ട്രിപ്പ് അല്ലെങ്കിലും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ അതൊരു നമുക്കൊരു സുഖമൊക്കെ തരും കേട്ടോ. ഇങ്ങനെ മിണ്ടാതിരുന്ന് എൻജോയ് ചെയ്ത് അന്നാ ഹാപ്പി ആയിട്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ പോണൊരു ട്രിപ്പ് ഭയങ്കര സന്തോഷാട്ടാ. അത് സ്മിത്തേട്ടന് നന്നായിട്ട് അറിയാം. ഭയങ്കര റെയർ ഓഫറുകളാണത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളങ്ങനെ പോകാറൊന്നുമില്ല, എങ്കിലും സ്മിത്തേട്ടൻ ഇടയ്ക്ക് ഞങ്ങളെ വിളിക്കും, വായോ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന്. അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് 3 പേർക്കും കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, എൻ്റെ പൊന്നോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാട്ടാ. സ്മിത്തേട്ടനെ കളിയാക്കി ചിരിക്കുന്നേക്കാൾ വലിയൊരു എൻ്റർടൈൻമെൻ്റ് ഒന്നും ഞങ്ങൾക്ക് ഈ ഭൂമിയിലുണ്ടെന്ന് തോന്നണില്ല കേട്ടാ. ഞാനാണെങ്കിലും പിള്ളേരാണെങ്കിലും മൂപ്പരെ നന്നായി കളിയാക്കും, മൂപ്പരാണെങ്കിലും ഞങ്ങളെ നല്ല രീതിയിൽ വലിച്ചു കീറുകയും ചെയ്യും കേട്ടോ. അതൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഞങ്ങളെ സംബന്ധിച്ച്. അതിലൊക്കെ ഒരു സുഖം ഇരിക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലൊക്കെ തന്നെയാണ് നമുക്കൊരു സുഖം ഇരിക്കണത്. ചൊങ്കനാണെങ്കിൽ ഓടിക്കൊണ്ട് നടക്കട്ടെ, വീടെന്തായി വീടെന്തായി എന്നൊന്നും അറിയാണ്ടേ ഇടയ്ക്ക് ആ കടലിൻ്റെ അവിടേക്ക് ഓടിപ്പോവും, പിന്നെ വീട്ടിലേക്ക് ഓടി വരും. ഇനിയിപ്പോൾ ഇത് നന്നായി നടക്കണ്ടേ, അവൻ്റെ വെള്ളം ഇല്ലെങ്കിൽ ഇത് പണിത് കയറാണ്ടിരിക്കുമെന്ന് പേടിച്ചിട്ടാണാവോന്നറിയില്ല. ആള് വരുന്നു പോകുന്നു വരുന്നു പോകുന്നത് നേരുന്നത്. വെള്ളം നിറയ്ക്കാൻ ഓടുന്ന തിരക്ക് കണ്ടില്ലേ, വെള്ളം വരാൻ വേണ്ടി മൂപ്പര് വെയിറ്റിങ്ങിലാട്ടാ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് കളി ആ ഒരു കാര്യത്തിലായി. അതിൽ വെള്ളം നിറയ്ക്കുന്നതിലായി പിന്നെ അവനൊരു സന്തോഷം കേട്ടാ. ആളിതേ വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നിറഞ്ഞിട്ട് കയറണില്ല എന്ന് തോന്നണു അതിൽ വെള്ളം. ഇത്രയും വലിയ സ്ഥലം എവിടെയാണാവോ അതിനെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ഞങ്ങളുടെ മൺവീട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ആഴത്തിലൊരു ഓട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തുനിന്നും മൺവീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം. അതാണ് ഇപ്പോൾ വീടിൻ്റെ ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാരെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ആൾ വീഡിയോ എടുത്ത കാരണം ഞങ്ങൾക്ക് കുറച്ചുകൂടി സൗകര്യമായി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് വന്നേട്ടോ.